നടൻ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങാൻ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ തയ്യാറായില്ലെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. ആന്തോളജിയിൽ ജയരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് വേണ്ടി സംഗീതം നൽകിയിരിക്കുന്നത് രമേശ് നാരായണനാണ്. രമേശ് നാരായണന് പുരസ്കാരം നൽകാൻ ആസിഫ് അലിയെ വിളിക്കുന്നത് വീഡിയോയിൽ കാണാം. എന്നാൽ ആസിഫിനോട് യാതൊരു തരത്തിലും ബഹുമാനമില്ലാത്ത വിധമാണ് ഈ സമയത്ത് രമേശ് നാരായണൻ പെരുമാറുന്നത്. ആദ്യം ആസിഫിൽ നിന്ന് പുരസ്കാരം വാങ്ങി സംവിധായകൻ ജയരാജിനെ വിളിക്കുകയായിരുന്നു രമേശ് നാരായണൻ. പിന്നീട് ജയരാജിനോട് പുരസ്കാരം നൽകാൻ ആവശ്യപ്പെടുകയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. രമേശ് നാരായണൻ ജയരാജിനെ വിളിക്കുന്നത് കണ്ട ആസിഫ് അലി തിരിച്ച് കസേരയിൽ പോയിരിക്കുകയും ചെയ്തു. രമേശ് നാരായണൻ ചെയ്തത് ശരിയായില്ലെന്നും ആസിഫിനോട് ബഹുമാനക്കുറവ് കാണിച്ചെന്നുമാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്.